ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം എല്ലാവർക്കും kadamakkudy കലവറയിലേക്ക് സ്വാഗതം. ഞങ്ങളെല്ലാവരും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഇന്ന് ഞങ്ങളുടെ കെട്ടിൽ കൊല്ലി വെക്കുന്ന ദിവസമാണ്. അത് കാണാനായിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ചെമ്മീൻ കെട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതേ വഞ്ചി കിടക്കുന്ന തോടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. വഞ്ചി എടുത്ത് പോകുന്ന കായലിൽ ഒരുപാട് ചീനവലയൊക്കെ ഉണ്ട്. ഞങ്ങൾ കെട്ടിൻ്റെ അടുത്തെത്തി. നമ്മളുടെ വടിമറയിലുള്ള ഇക്കമാരി രാവിലെ ഇറങ്ങിയതാണ്. അവർ കെട്ട് മുഴുവൻ കൊല്ലി വലിച്ച് ഇപ്പം തൂമ്പിൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. തൂമ്പിൻ്റെ അടുത്ത് എത്തിച്ച് അവർ വല അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സിൻ എന്ന് പറയണ സെയിം സെറ്റപ്പാണ്. പേഴ്സിൻ ട്രോളർ വെച്ച് വലിക്കുന്നു, ഇവർ കയ്യിൽ മാനുവലായിട്ട് വലിക്കുന്നു. പയ്യെ പയ്യെ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളുടെ കെട്ടിൽ അത്യാവശ്യം മീനുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയില്ല, കിട്ടിക്കഴിഞ്ഞ് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നാരൻ ചെമ്മീനൊക്കെ ഇങ്ങനെ ചാടി കാണുന്നുണ്ട്. ഈ തോടി മീനാണ് കൂടുതലായിട്ടാണ് കാണുന്നത്. തോടി കാണുന്നുണ്ട്. ഒരു കോലാനൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കോലാൻ്റെ കൂട്ടത്തിൽ ഒരു കരിമീൻ ചാടി ഇപ്പോൾ പയ്യെ പയ്യെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഈ മീൻ ചാടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ എന്താ പറയുക, ഉപ്പൂറ്റിയുടെ കോലും ഓലമടലും കണ്ടലിൻ്റെ ചില്ലയൊക്കെ എടുത്തിട്ടിട്ടുണ്ട് ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പേഴ്സിനെ അടുപ്പിക്കണ പോലെ ഇവർ ട്രോളറിൽ അടുപ്പിക്കും, ഫിഷിംഗ് ബോട്ടിൽ ഇവർ മാനുവലായിട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വട്ടൊക്കെ പിടിച്ച് പിടിച്ച് ഹനീഫിക്ക നമ്മളെ വെടിമുറയിലെ അച്ഛൻ്റെ സുഹൃത്താണ് പുള്ളി. ഇപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വന്നിട്ടുണ്ട് അവർ. ഇത് വലിച്ച് വലിച്ച് അടുപ്പിച്ച് ഈ ചെമ്മീനാണ് കൂടുതലായിട്ടോ, നാരൻ ചെമ്മീൻ പൊങ്ങി വരുമ്പോൾ കട്ട്ളക്കുഞ്ഞും തോടിയും ഇടയ്ക്കൊക്കെ ഒരു ചെമ്പല്ലി ആടിയായിരുന്നു. ഒന്ന് രണ്ട് കരിമീനെ കണ്ട് ഞാൻ. എന്തായാലും ഇപ്പോൾ വട്ടയിൽ കോരി കഴുകി അച്ഛനത് വഞ്ചിയിലേക്ക് ഇടണേണ്. എന്നിട്ട് ഇതിനി ഇവിടെ നിന്ന് കൊണ്ടുപോയി ചെട്ടിഭാഗം മാർക്കറ്റിൽ, ചെട്ടിഭാഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലായിരിക്കും, വരാപ്പുഴ മാർക്കറ്റിൽ. അമ്മോ ഒരു കട്ട്ള കുഞ്ഞിപ്പോൾ ചാടി വന്നിട്ടുണ്ട്. കട്ട്ള കുഞ്ഞല്ല, കട്ട്ള, വലിയ കട്ട്ള. കൂട്ടത്തിൽ ഒരു കാളാഞ്ചിയും വന്നായിരുന്നു. അച്ഛൻ പയ്യെ വഞ്ചിയിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് മീൻ പ്രതീക്ഷിച്ചാണ്. ഞാനിപ്പോൾ ഒരു കാളാഞ്ചീനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്.